എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള കാര്യം, ഈ വീട്ടിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് ഇനി എനിക്ക് വീട്ടിൽ നിന്ന് പോകാൻ പറ്റത്തില്ല. എന്റെ മാനസിക നില വളരെ.
അവളെ ജയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഷോ. വെറുതെ ചുമ്മാ. അതിലേക്ക് എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി
എല്ലാവർക്കും നമസ്കാരം. ജാസ്മിനെതിരെ നിയമപരമായി കേസുണ്ട്. അതായത് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. നന്നായി എന്നേ പറയത്തുള്ളൂ. കേ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറത്തിന്റെ പേരിൽ ഈ ജിന്റോയെ കളിയാക്കിയില്ലേ, അത് തന്നെയാണ് കാര്യം. ബോഡി ഷേമിങ്, നിറത്തിന്റെ പേരിൽ ഒക്കെ, നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ ഒരാളെ കളിയാക്കുക, അല്ലെങ്കിൽ വണ്ണത്തിന്റെ പേരിലും ഓരോ കാര്യത്തിന്റെ പേരിൽ ബോഡി ഷേമിങ് ചെയ്യുന്നതും മതപരമായി ജാതിപരമായൊക്കെ കളിയാക്കുന്നതിനെല്ലാം നമ്മൾ പക്കയായിട്ട് എതിർക്കണം. ഒന്നിനെയും വളം വെച്ചു കൊടുത്ത് വളരാൻ സമ്മതിക്കരുത്. ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട് ഇവർ ഇവർക്ക് ഇത്ര ഇത്രയും ബോധമില്ലേ, ഇത്രയും ബോധം വിവരം പൊക്കണമില്ലേ അവള്? ഉം എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാണ്. ജിന്റോയെ കളിയാക്കി, അത് വലിയൊരു കാര്യമായിട്ട് ആദ്യം കണ്ടില്ല. കാരണം ഈ ചെറിയൊരു മ്യൂട്ടോടെയാണ് ആ സാധനം പോയത്, അതുകൊണ്ടാണ് അത് വലിയ സീനാവാതെ പോയത്. എന്തായാലും ഇപ്പോൾ നല്ല സംതൃപ്തിയായിട്ടുണ്ട്. നിയമപരമായി അവളത് നേരിടെ തന്നെ ചെയ്യണം. കാരണം ഒരിക്കലും നമ്മൾ ഈ ഞാൻ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ബോഡി ഷേമിങ്. കാരണം ഒരാ ഇപ്പൊ എന്നെ വന്നിട്ടടാ നീ ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് അത് എൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കും. എന്നെ തന്നെ ഒരുപാട് പേര് കളിയാക്കാറുണ്ട്, മൂക്കിൻ്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കളിയാക്കാറുണ്ട് കമൻസിലൂടെയൊക്കെ. ഞാൻ മൈൻഡ് ചെയ്യാറില്ല, പക്ഷെ വാട്ടവർ, എന്നാലും അത് എല്ലാവരും അതുപോലെ എടുക്കണമെന്നില്ല. കുറേ പേർക്കൊക്കെ അത് വിഷമമുണ്ടാകും. നമ്മളെ ഒരു മൈൻഡ്, നമ്മളെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന സാധനമാണ് ഈ ബോഡി ഷേമിങ്. അത് എപ്പോഴായാലും അത് നമ്മൾ അപ്പോഴും ചിരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അത് കിടക്കും, ആ സാധനം കിടക്കുകയും അത് നമ്മുടെ കോൺഫിഡൻസിനെ ഉറപ്പായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ വളരെ നന്നായി ജാസ്മിനെതിരെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ എടുത്തത് നന്നായി. ഇനി ഇവള് ഇമാതിരി ഇല്ലായ്മത്തനം വിളിച്ച് പറയരുത്, മനസ്സിലായോ? അത് പുറത്ത് വരുമ്പോൾ എല്ലാം കൂടി ഇവള് കലങ്ങി തരും. ഓരോ അമ്മമാരൊക്കെ ഇവളെ പച്ചയ്ക്ക് പറയണ കേൾക്കണം, എൻ്റെ കിളി പറന്നു പോകണം. എത്ര പേരെന്നറിയാമോ മെസ്സേജ് അയക്കുന്നു, വിളിക്കുന്നു. അയ്യോ എനിക്ക് വയ്യ, സത്യം സീരിയസ്ലി പറയാ. ഓരോ അമ്മമാർ പറയുന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ കിളി പറക്കും. കാരണം അവർക്ക് കുടുംബപരമായിരുന്ന് ഷോ കാണാൻ പറ്റുന്നില്ല. മക്കൾ ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി ഈ സാധനങ്ങളൊക്കെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, മക്കൾ വഴിതെറ്റുന്നു, ആ ഒരു ടൈറ്റിലോട്ടാണ് സാധനങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് അമ്മമാരാണ് ഇതിനൊക്കെ എതിരെ സംസാരിക്കുന്നത്, ഒരുപാട് അമ്മമാർ. എന്തായാലും വാട്ടവർ, ഇതുമായി ബന്ധപ്പെട്ട് ശസാമ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജാസ്മിൻ ഓലക്ക മിണ്ടായിട്ട് എനിക്ക് ഒരു താല്പര്യം, അവന്മാര് അവളെ ജയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഷോ. വെറുതെ ചുമ്മാ. അതിലേക്ക് എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഈ ഇരട്ടത്താപ്പാണ്. ജാസ്മിൻ എന്ത് ചെയ്താലും അയ്യോ അതൊരു പാവം കുട്ടിയല്ലേ എന്ന് പറയുകയും ചെയ്യും. ബാക്കിയുള്ളവർ.
സത്യം, ജാസ്മിൻ എന്ത് ചെയ്താലും പാവം കുട്ടി, ഇരട്ടത്താപ്പ് തന്നെയാണ്. ലാസ്റ്റ് കപ്പ് കൊടുത്ത് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് ഇവിടെ ഉള്ള പ്ലാനിൽ തന്നെയാണ് അതിന്റെ എല്ലാ നീക്കങ്ങളും തന്നെയാണ് നടക്കുന്നത്. നമുക്ക് സിബിന്റെ കാര്യത്തിലോട്ട് വരാം. അതിനു മുമ്പ് ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഒതുക്കിയിട്ട് സിബിന്റെ കാര്യത്തിലോട്ട് വരാം. അപ്പൊ അതിനുള്ള എല്ലാ നീക്കങ്ങളും തന്നെയാണ് നടക്കുന്നത്. ജാസ്മിന് നല്ല പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്, നല്ലതായിട്ട് അവർ വളം വച്ച് അണച്ച് നിർത്തുന്നുമുണ്ട്. ഉറപ്പായിട്ട് ലാസ്റ്റ് കപ്പ് ജാസ്മിൻ അടിച്ച് കയറ്റി കൊടുക്കാനുള്ള പരിപാടി തന്നെയാണ്. പിന്നെ ഗബ്രി ആ ആ ആ ഉളുപ്പില്ലാത്ത അവൻ എന്ത് യോഗ്യത ഇരിക്കണം പവർ ടീമിൽ കയറിയിരിക്കുന്നത്? എന്ത് യോഗ്യത ഇരിക്കുന്നവൻ? ഏഹ് ഈ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടിയ ഐലസ. ഇന്നലെ ഈ പറയുന്ന സിബിൻ അവൻ എന്തുമാത്രം മാനസികമായി തളർന്നെന്നറിയാമോ? അവൻ അവനെ പുറത്താക്കിയില്ലെങ്കിൽ അവൻ അവിടെ മതിലയാടുക, ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമെന്ന് പറഞ്ഞുള്ള ഭയങ്കര ഒരു വിഷയത്തിൽ നിൽക്കുകയാണ് സിബിൻ. ഈ ഗബ്രിയൊക്കെ എന്ത് യോഗ്യത ഉണ്ടായിരുന്നിട്ടുണ്ടോ ഈ പവർ ടീമിലൊന്നും? ഒരു യോഗ്യത ഉണ്ട്. ഇവനെ ഇരട്ടത്താപ്പും ഈ അടിയിൽ കൂടി പിരികേറ്റലും ഇതുപോലത്തെ കുറെ നാറിയ പരിപാടി, പിന്നെ മറ്റേ ഇരുന്ന് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് അടിക്കാതെ ഇവന് വേറെ വല്ല കഴിവുണ്ടോ? എന്തെങ്കിലും കഴിവുണ്ടോ നിനക്ക്? നിന്നെ ഞാൻ തുപ്പും, നിന്നെ ഞാൻ ആ സാധനമാണ് എനിക്ക് ഓർമ്മ വരുന്ന കയറി. ഏഹ് എന്തായാലും സിബിൻ വൺ സീനാണ്. ഇനി ഒരു ശതമാനം പോലും അവിടെ നിൽക്കാനുള്ള ഒരു മൈൻഡ് ഇല്ല, എനിക്ക് നിൽക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് സിബിൻ സംസാരിക്കുന്നത്. ഞാൻ എന്തായാലും വീഡിയോ ഒന്ന് കൊടുക്കാം അവിടെ.
എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള കാര്യം, ഈ വീട്ടിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് ഇനി എനിക്ക് വീട്ടിൽ നിന്ന് പോകാൻ പറ്റത്തില്ല. എന്റെ മാനസിക നില വളരെ മോശമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരാളായിട്ട് എന്നെ നിങ്ങൾ ഇനി കാണരുത്. എന്നൊരു കാര്യത്തിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. അതിന്റെ പേരിൽ എന്ത് ശിക്ഷ വന്നാലും ഏറ്റെടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് ബാധ്യസ്ഥനാണ്.
സിബിൻ നല്ല ഒരുപാട് കാര്യങ്ങൾ ഇത് ലൈവിൽ തുടർന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് സിബിനിന് മാനസികമായിട്ട് ഈ പറയുന്ന ഷോയിൽ നിൽക്കാനോ ഇത് കണ്ടിന്യൂ ചെയ്യാനോ ഒട്ടും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ സിബിൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, അവിടെ മരുന്നിനാ ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസ് നല്ലതുള്ളൂ. ആ നല്ലതിൽ ഒന്നാണ് ഈ സിബിൻ. ലാസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ കപ്പടിക്കാൻ വരെ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ദയവ് ചെയ്ത് സിബിൻ പോകരുത്. മിക്കവാറും അത് ബിഗ് ബോസ് സോൾവ് ചെയ്യുമായിരിക്കും, സോൾവ് ചെയ്ത് സിബിനെ നിർത്തുമായിരിക്കും, വാട്ടവർ. എന്തായാലും സിബിൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് അത്രയ്ക്ക് ഇത്രയൊക്കെ തന്നെ. ഇപ്പൊ അവനിലാണ് ഒരു അത്യാവശ്യം നമ്മളൊരു എന്റർടൈൻമെന്റും കാര്യങ്ങളും കണ്ടന്റുമായിട്ടൊക്കെ കണ്ടുപോകുന്നത്. അല്ലാതെ ഈ ജാസ്മിൻ ഗബ്രി ഇതിനെ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ തല തന്നെയാണ് എടുക്കുന്നത്. സത്യം സീരിയസിൽ പറയാം, നമുക്കിങ്ങനെ ഈ മറ്റേ കലിപ്പൊക്കെ കയറി വരത്തില്ലേ, എന്തുവാ ഇത്, ആ സാധനം കയറി വരും. ഉം എന്തായാലും ജിന്റോയ്ക്ക് നിറത്തിന്റെ പേരിൽ കളിയാക്കിയതിനെതിരെ കേസായിട്ടുണ്ട്. അത് വരുമ്പോൾ അവൾ ഫേസ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ what over it is, അതൊക്കെ നല്ലതാ നല്ലതാ, ആൾക്കാർ കൊടുക്കട്ടെ, ഏഹ് ഇതൊക്കെ പഠിക്കട്ടെ. നമ്മുടെ സമൂഹത്തിന് എന്താണ് എന്ത് ഒരു നല്ല മെസ്സേജ് പറഞ്ഞു കൊടുക്കാൻ ഒക്കെ കഴിയുമോ? അവൾ പറഞ്ഞു കൊടുക്കുന്ന മെസ്സേജുകൾ, ഞാൻ കുളിക്കത്തില്ല, ഞാൻ ആഴ്ച രണ്ടു ദിവസം ഇടവിട്ടാണ് കുളിക്കും, ഏഹ് ഇതൊക്കെയാണ് അവൾ മെസ്സേജായിട്ട് വരും തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ബ്യൂട്ടി വ്ളോഗർ പോലും, ഇവളെ എവിടുത്തെ ബ്യൂട്ടി വ്ളോഗറാണ്? എൻ്റെ അർത്ഥത്തിലാണ് ഇവള് ബ്യൂട്ടി വ്ളോഗർ ആയത്? ഇവള് എങ്ങനെയാണ് ഇൻഫ്ലുവൻസർ എന്ന പേര് വെക്ക് കൊടുത്തത്? ഇൻഫ്ലുവൻസറിന്റെ പേര് ആരൊക്കെ കൊടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഏത് തരത്തിലാണ് ഇവ- ഇവള് മറ്റൊരാൾക്ക് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളത്? നമ്മൾ ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എൻ്റെ ഒരു നല്ല കാര്യം നല്ല വശം കണ്ടിട്ട് ഒരാൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് അത് മാതൃകയാക്കുമ്പോഴാണ് ഞാനൊരു ഇൻഫ്ലുവൻസറായി മാറുന്നത്. ഇത് ഏത് അർത്ഥത്തിലാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്? ഇവളുടെ എന്ത് നല്ല ക്വാളിറ്റിയാണ് മറ്റൊരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത്? ഏഹ് ആഴ്ച രണ്ടു ദിവസം ഒന്നര വടം കുളിക്കുന്നതാ, അല്ലെങ്കിൽ മൂക്കള പിഴിഞ്ഞ് ചായയിലിടുന്നതാ, ഇതൊക്കെയാണ് ഉം. ഇതൊക്കെയാണ് ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്ന കാര്യം. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇതിനെയൊക്കെ പിടിച്ച് ഷോയിൽ കയറ്റിയത്? അതിന് വളം വെച്ചു കൊടുക്കുക ഒരു വാഴപ്പിണ്ടി വാഴത്തണ്ട് പോലെ ഗബ്രിയുണ്ട്. ഉം. ഇവനെപ്പോലെ ഒരുത്തനെ ഞാൻ വേറെ കണ്ടിട്ടില്ല സത്യം. ആൺപിള്ളേരുടെ വില കളയാനായിട്ട് ഗബ്രി എന്ന് പറയുന്ന ഒരുത്തൻ. ഉം. ഇതല്ലാതെ വേറെ ഒരുത്തൻ അവിടെ വേറെ ഇല്ല. ഇങ്ങനെ ഒരുത്തൻ ഗ- ആണുങ്ങളുടെ വില കളയാനായിട്ട് ഒരു ടാഗ്ലൈൻ. സത്യം പറയാം സിബിനെ, നീ പോകരുത് എന്ന് തന്നെയാണ് ഒരുപാട് പ്രേക്ഷകരുടെ ഒറ്റ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയാണ്, നീ പോകരുത്, നീ അവിടെ വേണം. ഇതിനെല്ലാം അടിച്ച് ഓരോന്നിനെ ആ ആ മറുപടി നീ കൊടുക്കണം, നീ കൊടുക്കണം. ഉം.
നിന്നെ മാനസികമായി തളർത്താൻ ഒരുപാട് ഇതൊക്കെ ശ്രമിക്കും, അത് ഉറപ്പാ. സീരിയസ് ആയിട്ടുള്ള കാര്യം ഉറപ്പായിട്ട് ശ്രമിച്ചിരിക്കും. നിന്നെ എങ്ങനെയെങ്കിലും മെന്റലി തളർത്തിയിട്ട് ഇവളുമാർക്ക് ഇവന്മാർക്കൊക്കെ കളിക്കാനുള്ള ഒരു പരിപാടി നോക്കും. എന്തായാലും നീ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് തന്നെ വരണം. ഒന്നിനെയും വെറുതെ വിടരുത്. ഏഹ് നിന്നെ ഏതൊക്കെ രീതിയിൽ തളർത്താൻ നോക്കിയാലും. പിന്നെ നീ അവിടെ പോയത് മറ്റുള്ളവരുടെ സ്നേഹമോ അവരുടെ കൂടെ കമ്പനി അടിച്ച് അവരുടെ സഹതാപവും സ്നേഹവും ഒക്കെ പറ്റി നിൽക്കാനല്ല. നീ അവിടെ ഗെയിം കളിക്കാനാണ് പോയത്. നീ നിന്റെ ലക്ഷ്യം പൂർത്തിയാക്കി ഓരോന്നെ അടിച്ച് തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തന്നെ ചെയ്യണം. അല്ലാണ്ട് ഇതിനെയൊക്കെ കണ്ട് ഇതിന്റെയൊക്കെ ഇതിൽ നീ ഡിപ്രഷനോ അത് ഒന്നും ഒന്നും അടിക്കരുത്. ഡിപ്രഷനൊക്കെ പോകാൻ പറ. ഇതിനെല്ലാം തരണം ചെയ്ത് നീ മുന്നോട്ട് പോകണം. നിനക്ക് കൂടുതൽ സപ്പോർട്ടായിരിക്കും. നിനക്കൊരു ചിന്ത കാണും ചിലപ്പോൾ, ഇന്നലെ ലാലേട്ടനെ എടുത്ത് അലക്കിയതുകൊണ്ട് പിന്നെ ഞാൻ എപ്പിസോഡിൽ നിന്നെ നെഗറ്റീവായിരിക്കും ജനങ്ങൾക്ക്. അല്ല, ഒരിക്കലുമല്ല. നീ ചെയ്തത് ജാസ്മിന് ആ ഒരു ആംഗ്യം വേണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നീ അത് അർഹിക്കുന്നു എന്നാണ് പറയുന്നത് പ്രേക്ഷകർ. കാരണം അത്രയ്ക്ക് സപ്പോർട്ടാണ് നിനക്ക് പുറത്തുള്ളത്. നീ ഒരിക്കലും ഈ ഷോ വിട്ട് പുറത്തു വരരുത്. നീ മെന്റൽ ഔട്ട് ആവരുത്. പക്ഷെ ഒരു ശതമാനം പോലും നിനക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നീ മതിൽ ചാടും ഗ്ലാസ് ഇടിച്ച് പൊളിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നു നീ നിൽക്കണം, നീ നിൽക്കും, നിന്നേ പറ്റൂ. നിന്നാൽ മാത്രമേ ഇവളുമാർക്കൊക്കെ തിരിച്ചടിയും കൊടുത്തിട്ട് നിനക്ക് മാസമായിട്ട് ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ സൊസൈറ്റിക്ക് ഏറ്റവും ബാഡ് മെസ്സേജ് കൊടുക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ് ഈ ജാസ്മിനും ഗബ്രിയൊക്കെ. അതിനെയൊക്കെ നമ്മൾ അടിച്ചമർത്തി മുന്നോട്ട് വരാൻ തന്നെ ചെയ്യണം. ഒന്നിനെ വെറുതെ വിടരുത്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് അത് രണ്ടും പോകുന്നത്. കൊച്ചു പിള്ളേർക്കും മാതാപിതാക്കൾക്കും കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലാണ് ഈ പറയുന്ന രണ്ടുപേരും കൂടി ആ ഷോയെ മാറ്റിക്കൊണ്ടു പോകുന്നത്. അത് ചോദിക്കുക തന്നെ ചെയ്യണം, സംസാരിക്കുക തന്നെ ചെയ്യും. ചോദിക്കേണ്ടടുത്ത് ചോദിച്ചാലേ കാര്യങ്ങൾ നടക്കേണ്ടടുത്ത് നടക്കത്തുള്ളൂ. മനസ്സിലായ? അല്ലാണ്ട് ഇങ്ങനെ ഇരുന്നൊരു കാര്യമില്ല. സിബിനെ നീ ഓഫ് ആകരുത്. സിബിനെ കൊണ്ട് കഴിയും. എന്ത് പ്രശ്നമായിക്കൊണ്ടോട്ടെ, ആരെന്ത് പറഞ്ഞോ, എന്ത് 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 കോക്കനട്ടോ ആയിക്കൊണ്ടോട്ടെ, നീ മുന്നോട്ട് വരണം, നീ കളിക്കണം. നീ കളിച്ചാൽ മാത്രമേ നമ്മൾ പ്രേക്ഷകർക്ക് വല്ല ഇതുള്ളൂ. നീ കപ്പടിക്കൂല്ല, what ever it is, പക്ഷെ നീ നിൽക്കണം. ഏഹ് നിന്നിൽ ഒരുപാട് ക്വാളിറ്റി നമ്മൾ ജനങ്ങൾ കാണുന്നുണ്ട്. അത് നമുക്ക് തുടർന്നും കാണണമെന്നുണ്ട്. അല്ലാണ്ട് നീ ഇട്ടിട്ട് പാതി വഴിയിൽ ഇട്ടിട്ട് പോകരുത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും ജാസ്മിനെതിരെ നിയമപരമായി സിബിൻ പോകാൻ നിൽക്കുന്നതുമായിട്ടുള്ള രണ്ട് ഒരു ടൈപ്പ് സംഭവമാണ് ഇപ്പം നടക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകളായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.